സി.പി.എം മുൻ ഗ്രാമപഞ്ചായത്ത് അംഗം യു.ഡി.എഫ് സ്ഥാനാർത്ഥി. ചാലിയാർ പഞ്ചായത്തിലെ പെരുവമ്പാടം വാർഡിലാണ് മുൻ ഗ്രാമപഞ്ചായത്ത് അംഗം അച്ചാമ്മ ജോസഫ് യു.ഡി.എഫ് സ്ഥാനാർത്ഥിയായി കൈപ്പത്തി ചിഹ്നത്തിൽ മത്സരിക്കുന്നത്. അച്ചമ്മ ജോസഫിന് ചാലിയാർ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സ്വീകരണം നൽകി.
ചാലിയാർ പഞ്ചായത്തിലെ വിവിധ രാഷ്ട്രീയ പാർട്ടികളിൽ നിന്നും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിലേക്ക് ആളുകൾ കടന്നു വന്നുകൊണ്ടിരിക്കുകയാണ്. തുടക്കമെന്ന രീതിയിൽ നമുക്കറിയാം, എൻ.സി.പിയുടെ ചാലിയാർ പഞ്ചായത്ത് പ്രസിഡന്റായിരുന്ന കാപ്പാടൻ അബ്ദുൾ റസാഖ് കോൺഗ്രസ് പാർട്ടിയിലേക്ക് അംഗത്വം സ്വീകരിച്ചു വന്നിരിക്കുകയാണ്. മറ്റൊന്ന്, എൽ.ഡി.എഫിന്റെ രണ്ട് തവണ മത്സരിക്കുകയും ഒരു തവണ എൽ.ഡി.എഫ് ഭരണസമിതിയിൽ ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ കൂടിയായിരുന്ന അച്ചാമ ജോസഫ് എടിവണ്ണയിൽ നിന്നും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് പാർട്ടിയിലേക്ക് വന്നിരിക്കുകയാണ്. സിപിഐഎമ്മിന്റെ എൽ.ഡി.എഫിന്റെയും നയങ്ങളും വൈകല്യങ്ങളും കാരണവും സിപിഎമ്മിന്റെ വലിയേട്ട മനോഭാവവും ഈ പഞ്ചായത്ത് ഇലക്ഷനുമായി ബന്ധപ്പെട്ടുകൊണ്ട് അവരുടെ ധാർഷ്ട്യവും നിലപാടും ഒക്കെ പ്രതിഷേധിച്ചുകൊണ്ട് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിലേക്ക് കടന്നു വന്നിട്ടുള്ള ഇവരെ രണ്ടുപേരെയും പാർട്ടി സ്വീകരിച്ചിട്ടുണ്ട്.
അച്ചാമ്മ ജോസഫിന്റെ അഞ്ചാമത്തെ തെരഞ്ഞെടുപ്പാണിത്. ഇടിവണ്ണ വാർഡിൽ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായാണ് മത്സര രംഗത്തെത്തിയത്. തുടർന്ന് 2010-ൽ ഇടിവണ്ണ ഡിവിഷനിൽ നിന്നും എൽ.ഡി.എഫ് സ്ഥാനാർത്ഥിയായി nilambur ബ്ലോക്കിലേക്ക് മത്സരിച്ചെങ്കിലും പരാജയപ്പെട്ടു. 2015-ൽ പെരുവമ്പാടം വാർഡിൽ സി.പി.എം സീറ്റ് നൽകി. യു.ഡി.എഫിന്റെ ശക്തികേന്ദ്രമായിരുന്ന പെരുവമ്പാടം വാർഡിൽ അട്ടിമറി വിജയം. സി.പി.എം ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സണാക്കി. 2020-ൽ സി.പി.എം ടിക്കറ്റിൽ വീണ്ടും മത്സരിച്ചെങ്കിലും യു.ഡി.എഫ് സ്ഥാനാർത്ഥിയോട് പരാജയപ്പെട്ടു. ഇതേ തുടർന്നാണ് സി.പി.എം വിട്ടത്. തുടർന്ന് കോൺഗ്രസിൽ ചേർന്നു. കൈപ്പത്തി ചിഹ്നത്തിൽ ഇക്കുറി മത്സരരംഗത്തിറങ്ങിക്കഴിഞ്ഞു. സ്വീകരണ യോഗത്തിൽ മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് തോണിയിൽ സുരേഷ്, ഡിസിസി അംഗം അഡ്വക്കേറ്റ് I K Yunus Saleem, Haris Atteri, E P Murali തുടങ്ങിയവർ പങ്കെടുത്തു. എൻ.സി.പി മുൻ മണ്ഡലം പ്രസിഡന്റ് കാപ്പാടൻ റസാഖും കോൺഗ്രസിൽ ചേർന്നു.
SS Gold, pure gold. SS Group, Nilambur.